നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും കണ്ടിരിക്കണം. എങ്കിൽ പിന്നെ ഇനി എപ്പോഴും ഇഡ്ഡലിയും ദോശയൊക്കെ ഈ ഒരു റെസിപ്പിയിലായിരിക്കും നിങ്ങൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ദോശയുടെ ഇഡ്ഡലിയുടെയൊക്കെ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ 1.5 cup അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരിയാണ് എടുത്തേക്കുന്നത്. ഇതല്ലാതെ ഇഡ്ഡലി ദോശയ്ക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന അരി പ്രത്യേകം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വേണമെങ്കിൽ വാങ്ങിക്കാട്ടത്. ഞാനിപ്പോൾ സാധാരണ അരിയാണ് എടുത്തേക്കുന്നത്. ഈ 1.5 cup അളവിലുള്ള പച്ചരിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1/2 cup അളവിൽ ഉഴുന്നാണ് കേട്ടോ. അതായത് പച്ചരി എത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത് അതിൻ്റെ 1/3 ഭാഗമാണ് കേട്ടോ നമ്മൾ ഉഴുന്നെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ 1/2 cup ഉഴുന്നും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് പാത്രത്തിലേക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിതിനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയും അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി നമ്മളിങ്ങനെ ഉലുവ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഉഴുന്നും പച്ചരിയും ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ അരി ഉഴുന്നൊക്കെ നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ കുതിരാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉഴുന്നെടുക്കുന്ന സമയത്ത് അത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. നന്നായി ക്ലീൻ ചെയ്ത് ഉഴുന്നിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചെടുക്കണം. കാരണം നമ്മൾ ഈ വെള്ളം തന്നെ യൂസ് ചെയ്തിട്ടാണ് ഇനി നമ്മുടെ അരി ഉഴുന്നൊക്കെ അരച്ചെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് നിറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് 4-5 മണിക്കൂർ നേരം കുതിരാനായിട്ട് വെച്ച് കൊടുക്കണം. അതായത് നമ്മൾ വൈകുന്നേരമാണ് അരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള iddaly ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഉഴുന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഇഡ്ഡലിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഉഴുന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ അരിയും വേണമെങ്കിൽ വെക്കാം, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അതേ 5-6 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ സന്ധ്യയായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ നമ്മുടെ മാവ് അരച്ച് വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതേ നമ്മൾ രാവിലെ കുതിരാനായിട്ട് വെച്ചിരുന്ന ആ ഒരു ഉഴുന്ന് ഞാൻ നേരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന അരി ഉഴുന്നൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഉഴുന്നൊക്കെ ആണെങ്കിലും നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കുടിച്ച് കുതിർന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ അതേ ഉഴുന്നൊക്കെ കണ്ടാൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം നമ്മുടെ അരി ഒന്ന് നല്ലപോലെ കഴുകി ജസ്റ്റ് അതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് ഒന്ന് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ അരിയൊക്കെ നല്ലപോലെ കഴുകി എടുത്ത് അതിനകത്ത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ അരച്ചെടുക്കാനായിട്ട് പോകും. അപ്പോൾ നമ്മളിത് ആദ്യം ഉഴുന്നാണ് കേട്ടോ അരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിത് ഈ ഉഴുന്നൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇത്ര നേരം ഉഴുന്ന് കുതിർത്ത് വെച്ച ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താണ് കേട്ടോ നമ്മൾ ഉഴുന്ന് അരച്ച്.
അപ്പോൾ നമ്മുടെ ഉഴുന്നത് നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് തൊട്ട് നോക്കുമ്പോഴത്തേക്കും കാണാൻ അത് തരിയൊന്നുമില്ല. അതുപോലെ തന്നെ നല്ലപോലെ മയത്തിൽ അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നേരെ ഒരു ബൗളിലേക്ക് മാറ്റണം. ബൗളിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം പുളിച്ച് പൊന്തി വരാനുള്ള സ്പേസ് കിട്ടുന്ന പോലുള്ള ഒരു പാത്രത്തിലേക്ക് വേണം കേട്ടോ നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനൊരു ചെരുവത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേ ജാറ് തന്നെ ഉപയോഗിച്ച് നമുക്കിതിനകത്ത് അരിയും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അരി അരയ്ക്കുന്ന സമയത്ത് നമുക്കിതിലത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഉഴുന്ന് കുതിർത്ത് വെച്ച അതേ വെള്ളം തന്നെ ഒഴിച്ചിട്ടാണ് അരി അരയ്ക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിനകത്തേക്ക് ഒരല്പം ചോറും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് 1/2 cup അളവിലുള്ള ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് 1/2 cup അളവിൽ അവലെടുത്തതിന് ശേഷം അരയ്ക്കുന്നതിന് കുറച്ച് നേരം മുൻപ് ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെച്ചിട്ട് അത് ഇതിലേക്ക് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ നല്ലപോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നേരെ നമ്മുടെ ഉഴുന്നിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ ഉഴുന്ന് ഒഴിച്ചു വെച്ചേക്കുന്ന അതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ഈ അരിയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കൈ ഉപയോഗിച്ച് തവി ഉപയോഗിച്ച് എങ്ങനെ വേണമെങ്കിലും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്തായാലും നല്ലപോലെ എല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെച്ച് ഓവർനൈറ്റ് ഒന്ന് പുളിച്ച് പൊന്തി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളപ്പോൾ ഇത് അടച്ച് മാറ്റി വെക്കുവാണേ. അപ്പോൾ ഇതേ നമ്മൾ രാവിലെ വന്നെടുത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മാവ് ഇതേ നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാത്രത്തിൻ്റെ വക്കോളം തന്നെ എത്തി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പ് പാകത്തിനല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവേ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലിയോ ദോശയോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിപ്പോൾ നല്ല അടിപൊളി iddaly ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനൊരു iddaly തട്ടിലേക്ക് എണ്ണയൊക്കെ തടവി കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ മാവ് കോരി ഒഴിച്ച് നമുക്ക് നല്ല അടിപൊളി iddaly ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു iddaly തട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അലൂമിനിയം പാത്രങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചെറിയ ഹോളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാം, നമുക്ക് തന്നെ വീട്ടിലത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നേരെയാക്കി വീണ്ടും കുറച്ച് കാലം കൂടെ ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം അന്ന് ഞാൻ ആ ഒരു ഹോൾ അടച്ച് ആ ഒരു iddaly പാത്രത്തിലാണ് കേട്ടോ നമ്മൾ ഇന്ന് iddaly ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ആവി കയറ്റി iddaly ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് പാകമാകാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കൊരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കാവേ. ആ സമയത്ത് ഇതേ അതിലൊന്നും പറ്റി പിടിച്ചിരിക്കുന്നില്ല, മാവൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മുടെ iddaly നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ചൂടൊന്ന് കുറയുന്ന സമയത്ത് നമുക്കിതിനെ ആ ഒരു തട്ടിനകത്തുനിന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ തട്ടിനകത്തുനിന്ന് ഇളക്കി ഒരു പ്ലേറ്റിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബൗളിലേക്കോ ഒക്കെ മാറ്റാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല പൂ പോലത്തെ iddaly എന്നൊക്കെ പറയുന്ന പോലെ അതുപോലെ തന്നെ നല്ല പൂ പോലെയുള്ള നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അതേ മുറിച്ചെടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല പഞ്ഞിക്കെട്ട് പോലെ ഉണ്ട് കേട്ടോ. അത്രയും സോഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ മാവ് തയ്യാറാക്കി അതുകൊണ്ടാണ് iddaly ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി iddaly നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ നല്ല തക്കാളി ചട്നിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. സാമ്പാർ വേണ്ടവർക്ക് സാമ്പാറോ തക്കാളി ചട്നിയോ അല്ലെങ്കിൽ നമ്മുടെ തേങ്ങാ ചട്നിയോ എന്ത് വേണമെങ്കിലും സൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സംഭവം നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ ഇതേ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചുമ്മാ ഇതിന് ചുറ്റുമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഭംഗിയിലൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. സംഭവം എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേ മാവ് തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് dosa ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ അതേ മാവ് തന്നെ എടുത്തിട്ട് നമ്മൾ അതും കൊണ്ട് dosa ഉണ്ടാക്കാനായിട്ട് പോകട്ടെ. ഞാൻ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ മാവ് നമ്മൾ കോരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ വല്ലാണ്ട് പുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒരു ലൈറ്റായിട്ടുള്ളൊരു പുളി വരുന്നേ ഉള്ളൂ. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ദോശയൊക്കെ ചുട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഒരുപാട് പുളി ഉണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാവർക്കും ഒന്നും ആ പുളി അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല പാകത്തിനായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് മാവ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. കനത്തിലുള്ള ദോശയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കുറച്ച് കട്ടി കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ dosa ഉണ്ടാക്കി എടുത്തിട്ട് അതൊന്ന് ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ തൂവി കൊടുത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് വേറൊരു കറി പോലും ആവശ്യമില്ല. നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി ആർക്കും നല്ല അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലിയും ദോശയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പരാതി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഭവത്തിൻ്റെ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും ബൈ.